കൃഷിക്കായി നൽകിയ നെൽവിത്തുകൾ മുളയ്ക്കാത്തതെന്തെന്ന മുളയ്ക്കാത്തതിനെ തുടർന്ന് കർഷകർ പ്രതിസന്ധിയിൽ. കുട്ടനാട്ടിലെ വിവിധ പാടശേഖരങ്ങൾക്ക് നൽകിയ വിത്തുകൾ മുളയ്ക്കാതെ വന്നതോടെയാണ് കർഷകർക്ക് അധിക ബാധ്യതയായത്. ഇതോടെ പുഞ്ചകൃഷിയും വൈകുകയാണ്.
സർക്കാർ നൽകിയ നെൽവിത്ത് മുളയ്ക്കാതെ വന്നതോടെ സ്വകാര്യ വ്യക്തികളിൽ നിന്ന് വിത്ത് വാങ്ങിയ കർഷകർക്ക് പതിനായിരങ്ങളുടെ നഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത്. സ്വകാര്യ വ്യക്തികളിൽ നിന്നും വാങ്ങിയ വിത്ത് പല സ്ഥലങ്ങളിലും മുളച്ചില്ല. കൃഷിഭവനിൽ നിന്ന് കർഷകർക്ക് വിതയ്ക്കാനായി ഉമ ഇനത്തിൽപ്പെട്ട വിത്താണ് നൽകിയത്. ഒരേക്കറിന് നാൽപ്പത് കിലോ വിത്ത് വീതമാണ് കർഷകർക്ക് നൽകുന്നത്. ഇത് തികയാതെ വരുമ്പോൾ പുറമേ നിന്ന് വാങ്ങുകയാണ് പതിവ്. എന്നാൽ കൃഷിഭവനിൽ നിന്ന് നൽകിയ വിത്തും പുറമേ നിന്ന് വാങ്ങിയ വിത്തും മുളയ്ക്കാതെ വന്നതോടെയാണ് കർഷകർ പ്രതിസന്ധിയിലായത്.
പലപ്പോഴും നമുക്കറിയാം, വിത്ത് എന്ന് പറയുന്നത് കഴിഞ്ഞാൽ വിത്തിന് വേണ്ടി തന്നെ റെഡിയാക്കിയെങ്കിലേ പറ്റത്തുള്ളൂ. സർക്കാരും അതുപോലെ തന്നെ പ്രൈവറ്റ് ഏജൻസിയും ഒക്കെയാണ് ഇവിടെ വിത്ത് വിതരണം നടക്കുന്നത്. ആ ഏജൻസി നൽകുന്ന വിത്ത് കിളുക്കുന്നില്ല എന്ന് വെച്ചാൽ അതിനകത്ത് ആവശ്യമായ രീതിയിൽ വിത്തിന് വേണ്ടിയുള്ളൊരു ക്രമീകരണം വരുത്തുന്നതിന് പകരം നെല്ല് വാരി കൊടുക്കുന്ന രീതിയാണ് വിത്ത് കാണിക്കുന്നത്. അപ്പം വിത്ത് യഥാർത്ഥത്തിൽ നേരത്തെ തന്നെ വിത്ത് ഉൽപ്പാദിപ്പിച്ച് കൃത്യമായ രീതിയിൽ വിത്ത് കൊടുക്കുന്ന സംവിധാനമുണ്ടായിരുന്നു. ആ സംവിധാനങ്ങളൊക്കെ ഇന്ന് പാടെ ഇല്ലാതാക്കിയിരിക്കുന്നൊരു സാഹചര്യമാണ്. അപ്പോൾ ഇത് വിത്ത് മുതൽ വില വരെയുള്ള വിഷയങ്ങളിൽ കർഷകന് താങ്ങായി നിൽക്കാൻ സർക്കാർ തയ്യാറാകുന്നില്ലെങ്കിൽ അത് ശക്തമായ രീതിയിലുള്ള പ്രതികരണങ്ങളും പ്രതിഷേധങ്ങളും ഉണ്ടായി വരും.
ഓരോ കർഷകനും ഇതുമൂലം അധിക ബാധ്യതയാണ് ഉണ്ടായിരിക്കുന്നത്. വിത്ത് മുളയ്ക്കാത്തതിനാൽ രണ്ടാഴ്ച മുമ്പ് ആരംഭിക്കേണ്ട പുഞ്ചകൃഷിയും വൈകുകയാണ്. പുറത്തുനിന്ന് വില കൊടുത്ത് വാങ്ങിയ വിത്തിന്റെ പണം ഇനി കൃഷിഭവൻ മുഖേന ലഭിക്കാനിടയില്ല. വീണ്ടും നിലമൊരുക്കാനും മരുന്നടിക്കാനുമൊക്കെയായി ഏക്കറിന് രണ്ടായിരത്തി അഞ്ഞൂറിലേറെ രൂപ കണ്ടെത്തേണ്ട ഗതികേടിലാണ് കുട്ടനാട്ടിലെ കർഷകർ. Janam, alappuzha.